പള്ളിവാസൽ പഞ്ചായത്തിൽ നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള സ്റ്റേഡിയം അതിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ച് ഒക്ടോബർ മാസത്തോടുകൂടി ഉദ്ഘാടനത്തിന് സജ്ജമാകുമെന്ന് പള്ളിവാസൽ പഞ്ചായത്ത് പ്രസിഡന്റ് VG Pratheesh Kumar പറഞ്ഞു. സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പാതിവഴിയിൽ നിലച്ചുവെന്ന ആക്ഷേപവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയതിന് പിന്നാലെയാണ് വിഷയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരണമുണ്ടായത്.
ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന സർക്കാർ പദ്ധതിയുടെ ഭാഗമായി MLAയുടെയും കായിക വകുപ്പിന്റെയും 1 കോടി രൂപ ചെലവിട്ടാണ് പള്ളിവാസൽ പഞ്ചായത്തിലും സ്റ്റേഡിയം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ജനുവരിയിൽ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. പഴയ മൈതാനത്തെ മണ്ണ് യന്ത്രമുപയോഗിച്ച് ലെവൽ ചെയ്തു. പിന്നീട് പണികൾ നിലച്ചതോടെയായിരുന്നു സ്റ്റേഡിയം നിർമ്മാണത്തിൽ ആക്ഷേപവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയത്. ഈ വിഷയത്തിലാണിപ്പോൾ പള്ളിവാസൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രതികരണമുണ്ടായിട്ടുള്ളത്. പോയ മാസങ്ങളിൽ പെയ്ത ശക്തമായ മഴ മൂലമാണ് പണികൾ താൽക്കാലികമായി നിർത്തിയതെന്നും നിലവിൽ സ്റ്റേഡിയത്തിന്റെ തുടർ ജോലികൾ നടക്കുന്നതായും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി.
മെയ് മാസത്തിൽ ശക്തമായിട്ടുള്ള കാലവർഷം വന്നു. ഈ സമയങ്ങളിൽ അവിടെ നിന്നും മണ്ണ് ഒലിച്ച് റോഡുകളിലേക്കും മറ്റു വീടുകളിലേക്കും ഒക്കെ തന്നെ പോകുന്ന സ്ഥിതി ഉണ്ടായപ്പോൾ കുറച്ച് ദിവസം താൽക്കാലികമായി നിർമ്മാണം നിർത്തിവെക്കേണ്ട അവസ്ഥ വന്നു. പിന്നീട് വീണ്ടും നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച് അതിന്റെ ഡ്രെയിനേജും ഗാലറിയും എല്ലാം തന്നെ പണിയാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയും അവിടെ മെറ്റീരിയൽസ് ഉൾപ്പെടെയുള്ളവ അവിടെ ചെന്ന് നോക്കി കഴിഞ്ഞിട്ട് അവിടെ മെറ്റീരിയൽസ് ഉൾപ്പെടെ കാണാൻ വേണ്ടി കഴിയും. അവിടെ അതിന്റെ നിർമ്മാണം ഇന്നലെയുമൊക്കെ അതിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. ഒക്ടോബർ മാസത്തോടുകൂടി ഈ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ തകൃതിയായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
ഭരണത്തിലെത്തിയത് മുതൽ പഞ്ചായത്ത് പരിധിയിലാകെ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ LDF ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പ് എടുത്തതോടെ UDFിലെ സ്ഥാനാർത്ഥി മോഹികളായ ചിലർ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾ മാത്രമാണ് ഇപ്പോഴത്തേതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് VG Pratheesh Kumar വ്യക്തമാക്കി.
അതുപോലെ തന്നെ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിയ LDF ഭരണസമിതിക്കെതിരെ UDFന്റെ ചില സ്ഥാനാർത്ഥി മോഹികളായിട്ടുള്ള ആളുകൾ അവര് വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വരികയും എങ്ങനെയും LDFന്റെ ഈ വികസന പ്രവർത്തനത്തെ ജനങ്ങൾ ശ്രദ്ധിക്കുന്നത് തടയാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയും ചെയ്യുകയാണ്.
കഴിഞ്ഞ ജനുവരിയിലാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചതെന്നും ഒരു വർഷക്കാലമാണ് നിർമ്മാണ കാലാവധിയെന്നും പള്ളിവാസൽ പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. മഴയെത്തിയില്ലായിരുന്നുവെങ്കിൽ സെപ്റ്റംബറിൽ തന്നെ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കാനാകുമായിരുന്നുവെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. News bureau, Adimali.